പുഴകളും തോടും മൂടി കൂടും മലരടിക്കാടോ നീലേ കളറ പാട്ടും കാട്ടു ചോലയും മാമനുമേതോ.
ഗുഡ്. മര്യാദക്ക് പാടിക്കോളാം സ്കൂളിൽ ചെന്നിട്ട്.
ആ ശരി.
അത് കേട്ടാ, നോക്കി കയറി. എന്തിനാ വാലാട്ടുന്നേ? ഏ, എന്തിന്? കാര്യമൊക്കെ ശരി, എനിക്ക് ഇഷ്ടമൊക്കെയാണ്. പക്ഷെ കൊച്ചിതിലെ സ്കൂളും കഴിഞ്ഞ് പോകുമ്പോഴും വരുമ്പോഴും അങ്ങനെ കൊച്ചിനെ പേടിപ്പിച്ച് കുറച്ചോണ്ടെങ്ങാനും വന്ന കാലേ വാരി ഞാൻ താഴെ തല്ലു. കേട്ടല്ല? കേട്ടാ പറഞ്ഞ? ആ, എന്താണ് കളിയും ചിരിയൊക്കെ ഞാൻ മാറ്റിക്കളഞ്ഞ. കൊച്ചിന്റെ നേരെ എങ്ങാനും ചാടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമൊന്നുമല്ല. ആ, എന്ത്? മാറ് മാറ്. നീയൊക്കെ രണ്ടും കൂടി ഒരു ഓടി വരവാനുള്ള കൊച്ചിനെ കാണുമ്പോ കേറിപ്പൊക്കോളാം. കൊച്ചിന്റെ തലവെട്ടം എങ്ങാനും കാണുമ്പോ എങ്ങാനും ഇറങ്ങി എങ്ങാനും വന്ന നിന്നോടും കൂടിയാ പറഞ്ഞ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, മറ്റവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യമൊക്കെ. ആ മതി മതി മതി, പൊക്കോട്ടാ, കേറിപ്പൊക്കോ. പറഞ്ഞ കേട്ടല്ല, കൂട്ടുകാരന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പൊക്കോ. ഓ, തടവാനാണോ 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 തടവാനാണോ? ചെല്ലട്ടാ, പൊക്കോട്ടാ. കുഞ്ഞു വരുമ്പോ പേടിപ്പിക്കാനൊന്നും പാടില്ല കേട്ടാ. ആ ചെല്ല്, പൊക്കോ, ചെല്ല് ചെല്ല് ചെല്ല്. ആ എന്താണ്? രണ്ടും കൂടി ഇന്ന് എന്നെ വിടണ ലക്ഷണമൊന്നുമില്ല. ചെല്ലേ, കേറിപ്പോ കേറിപ്പോ. അല്ലേ, കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പോ പോ പോ, മതി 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 മതി, മേത്തോട്ടൊന്നും കയറണ്ട, പോയേ. ചെല്ലേ ചെല്ല്, ചെല്ലാൻ പൊയ്ക്കോ പൊയ്ക്കോ, ഞാൻ പോണേണ്, പൊക്കോ. ടാറ്റാ.